അപ്പോൾ ദേ നമ്മൾ നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ദേ എൻ്റെ കയ്യിലിരിക്കുന്നത് കാടയാണ്. അപ്പോൾ നമ്മളിന്ന് കാട നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കേണ്ടതെന്ന് കാണാം. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദേ നമ്മുടെ കാട പൊരിക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന മസാലക്കൂട്ടുകൾ, അതായത് കുരുമുളക് പൊടി, കട്ട തൈര്, അതുപോലെ നമ്മുടെ ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഞാൻ ഐറ്റം മിക്സ് ചെയ്തു. ദേ ഈ ഒരു ലുക്കിലേക്ക് എത്തി. അതുപോലെ തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് നമ്മളെ കാടക്കോഴി. അപ്പോൾ ദേ ഇനി അവനെ ഒന്ന് നന്നായിട്ടൊന്ന് ആ മസാലയിലൊന്ന് കുളിപ്പിച്ചെടുക്കണം. അപ്പോൾ മച്ചാന്മാരെ, ഇനി അടുത്ത പരിപാടി അവനെ മസാലയിൽ നന്നായിട്ടൊന്ന് കുളിപ്പിക്കുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ദേ അവൻ ഇങ്ങനെ മസാലയിലൊക്കെ നന്നായിട്ട് കുളിച്ചു വരികയാണ്. അപ്പോൾ ഇനി ഞാൻ അതിനൊന്ന് മസാലയിൽ ഫുള്ളായിട്ടൊന്ന് കുളിപ്പിച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഐറ്റം അതും റെഡി ആയിട്ടുണ്ട്. അവനതേ നന്നായിട്ട് മസാലയിൽ നമ്മൾ കുളിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇനി നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും മിനിമം, അരമണിക്കൂറിൽ കൂടുതൽ വെച്ചാൽ അത്രയും നല്ലത്, നമ്മൾ ആ മസാലക്കൂട്ടൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഞാൻ ദേ അടുപ്പത്ത് വിറവൊക്കെ വെച്ചു, ഒരു ചീനച്ചട്ടി വെച്ചു, ഒരു കുഞ്ഞു ചീനച്ചട്ടിയൊക്കെ വെച്ചു, നന്നായിട്ട് തീയൊക്കെ കത്തിച്ചു കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് ചട്ടി ചൂടായി കിട്ടുന്ന ഒരു താമസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ദേ ഞങ്ങളെ കുഞ്ഞനടുപ്പാണ് കേട്ടോ. ഞങ്ങൾ പുറത്ത് വെച്ച് എന്തെങ്കിലും കുക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു കുഞ്ഞടുപ്പുണ്ട്, അതിൽ വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ദേ നമ്മുടെ റെസ്റ്റ് ഇരുന്ന ഐറ്റം, അതായത് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് നമ്മളെ കാടക്കോഴിക്ക് ഇതേ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഞാനതിൽ എണ്ണയൊക്കെ ചട്ടിയിൽ ഒഴിച്ചു, അതുപോലെ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടു. അതാണ് കേട്ടോ ആ എണ്ണയുടെ ഒരു ചെറിയൊരു കളർ വ്യത്യാസം. അപ്പോൾ കറിവേപ്പിലയൊക്കെ ഇട്ടു, നന്നായിട്ട് പൊരിച്ചാണ്. ഇനി ഇതേ നമ്മൾ അതിലേക്ക് നമ്മളെ കാടക്കോഴി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതേ കുഞ്ഞു കോഴി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരു സൈഡ് ഏറെക്കുറെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ദേ ഇതുപോലെ നമുക്ക് മറ്റേ പീസ് കൂടെ ഇങ്ങനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. മച്ചന്മാരെ, ഇത് കുഞ്ഞു നൈറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. നമുക്ക് വീടുകളിലൊക്കെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് നമ്മളെ കാടക്കോഴി ഫ്രൈ. അപ്പോൾ ദേ നമ്മളെ ഐറ്റം രണ്ട് സൈഡും വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എണ്ണയിൽ നിന്ന് കോരാം. അപ്പോൾ ദേ ഞാനൊരു പ്ലേറ്റിലേക്ക് കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മളെ കാട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനെന്തായാലും ഒന്ന് കഴിച്ച് കാണിക്കാമേ. ഇതെനിക്ക് ഒറ്റ കടിക്കേ ഉള്ളൂ, എങ്കിലും ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് കടിച്ച് കാണിച്ചു തരാം.
മച്ചാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് എന്തിൻ്റെ കൂടെയെങ്കിലും കഴിക്കാം. പൊറോട്ട ആണെങ്കിലും അതുപോലെ തന്നെ ചോറാണെങ്കിലും എന്തിൻ്റെ കൂടെയെങ്കിലും കഴിക്കാം. നല്ല പൊളി സാധനമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടക്കാച്ചി വീഡിയോ കൊണ്ട് കാണാം. അതുവരെ ബൈ.